യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മലപ്പുറം ജില്ലയിൽ തെരുവുനായ വന്ധ്യംകരണ കേന്ദ്രം തുടങ്ങാൻ ജില്ലാ പഞ്ചായത്തിന് ഇതുവരെ സ്ഥലം ലഭിച്ചില്ല. എ ബി സി കേന്ദ്രം ആരംഭിക്കാൻ മങ്കടയിലെ റവന്യൂ വകുപ്പിന്റെ ഉപയോഗശൂന്യമായ ഭൂമി വിട്ടു നൽകണമെന്ന ജില്ലാ പഞ്ചായത്തിന്റെ കത്തിൽ മാസങ്ങളായിട്ടും റവന്യൂ വകുപ്പ് മറുപടി നൽകിയിട്ടില്ല.
രണ്ടേക്കറോളമുള്ള സ്ഥലത്ത് കുറച്ചു ഭാഗം എം സി എഫ് നിർമ്മിക്കാൻ അടുത്തിടെ മങ്കട പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. ശേഷിക്കുന്ന ഭൂമിയിൽ നിന്ന് അൻപത് സെന്റെങ്കിലും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മെയ്യിൽ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിരുന്നു. എ ബി സി പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ജില്ലാ പഞ്ചായത്തിന്റെ കൈവശം വന്ധ്യംകരണം കേന്ദ്രം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്തതാണ് പ്രതിസന്ധി. ഇത് മറികടക്കാൻ റവന്യൂ വകുപ്പിന്റെ കൈവശം ജില്ലയിലെ വിവിധയിടങ്ങളിലായി ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമികളിലൊന്ന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ നിവേദനങ്ങൾ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. നേരത്തെ ചീക്കോടിൽ റവന്യൂ വകുപ്പിന്റെ ഒരേക്കർ ഭൂമി അനുയോജ്യമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയെങ്കിലും ഭൂമിയിലേക്കുള്ള വഴി കേസിൽപ്പെട്ട് കിടന്നതോടെ ഇത് ലഭിച്ചില്ല. കീഴാറ്റൂർ മുതുകുറിശിയിൽ എസ്റ്റേറ്റ് മേഖലയോട് ചേർന്ന റവന്യൂ ഭൂമിയും പരിഗണിച്ചെങ്കിലും ലഭിച്ചില്ല. സംസ്ഥാനത്ത് വന്ധ്യംകരണത്തിനുള്ള എ ബി സി കേന്ദ്രമില്ലാത്ത ഏക ജില്ല കൂടിയാണ് മലപ്പുറം. മറ്റ് ജില്ലകളിൽ ഒന്നിലധികം കേന്ദ്രങ്ങളുണ്ട്. ഒരു വർഷം ജില്ലയിൽ ശരാശരി പതിനായിരത്തോളം പേർ തെരുവുനായകളുടെ കടിയേറ്റ് ചികിത്സ തേടുന്നുണ്ട്. ഗുരുതര പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. പെരുവള്ളൂരിൽ പേവിഷബാധയേറ്റ പെൺകുട്ടി മരിക്കുകയും ചെയ്തിരുന്നു. തെരുവുനായകളുടെ അനിയന്ത്രിതമായ പ്രജനനം തടയുന്നതിനായി രണ്ടായിരത്തി പതിനാറിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതിക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനാറിൽ കുടുംബശ്രീക്കായിരുന്നു തെരുവുനായകളെ വന്ധ്യംകരിക്കാനുള്ള ചുമതല നൽകിയിരുന്നത്. വൈദഗ്ധ്യമുള്ളവരെ നിയോഗിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതി കുടുംബശ്രീയെ വിലക്കി. മൂവായിരത്തി മുന്നൂറ്റിയേഴ് നായ്ക്കളെയാണ് അഞ്ച് വർഷത്തിനിടെ എ ബി സി പദ്ധതിക്ക് കീഴിൽ വന്ധ്യംകരിച്ചത്. മങ്കടയിലെ റവന്യൂ ഭൂമി എ ബി സി കേന്ദ്രത്തിനായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചില്ലെന്ന് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ പറയുന്നു. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിന് ശേഷമാണ് ജില്ലയിലെ പ്രധാന ടൗണുകളിൽ ഉൾപ്പെടെ തെരുവുനായകൾ വ്യാപിച്ചത്. ജനം പുറത്തിറങ്ങാതിരുന്ന ഈ സമയത്ത് വ്യാപകമായ തെരുവുനായകൾ പിന്നീട് ഇവിടങ്ങൾ കൈയടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മങ്കടയിൽ തെരുവുനായ ഓട്ടോയ്ക്ക് മുന്നിൽ ചാടിയതോടെ നിയന്ത്രണം വിട്ട ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.